ഹായ്, അസ്സാം വലൈക്കും. Welcome back to my channel. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും ഒരു തക്കാളി ചട്നിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. തക്കാളി ചട്നി ഉണ്ടാക്കാനായിട്ട് സവാളയും വെളുത്തുള്ളിയും ചുവന്ന മുളകും ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. രണ്ട് മീഡിയം സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി സവാളയൊക്കെ വഴണ്ട് വന്നതിന് ശേഷം ഇതിലേക്ക് രണ്ട് തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് അടച്ചു വെച്ചിട്ട് നന്നായി വഴറ്റിയെടുക്കണം. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. ദോശന്റെ മാവ് ഫ്രിഡ്ജിൽ നിന്നും പുറത്ത് വെച്ചിട്ടുണ്ട്. തണുപ്പ് പോയതിന്റെ ശേഷം ഞാൻ ഓരോ ദോശ ചുട്ടെടുക്കുകയാണ്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മേലെ കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഇന്നത്തെ ദോശ ഞാൻ നെയ് റോസ്റ്റായിട്ടും പിന്നെ കുറച്ച് ഉരുളക്കിഴങ്ങിന്റെ മസാലയുണ്ട്, അപ്പം മസാല ദോശയായിട്ടും പിന്നെ ഒരു വെറൈറ്റി ചീസും മുട്ടയും കൂടി ചേർത്തിട്ടുള്ള മുട്ട ദോശയായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. ദോശന്റെ മാവുണ്ടെങ്കിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഇതുപോലെ പല തരത്തിലുള്ള ദോശകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ തക്കാളിയും ഉള്ളിയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം മിക്സിയിൽ അടിച്ചെടുക്കാം. ഒപ്പം തന്നെ നമ്മുടെ ദോശയും മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ആദൂന് പോവാനാകുമ്പോഴേക്കും ഞാൻ രണ്ട് നെയ് റോസ്റ്റ് ആക്കിയിട്ട് ചുട്ടെടുത്തിട്ടുള്ളതാണ്. അവന് ഈ തക്കാളി ചട്നി നല്ല ഇഷ്ടമാണ്. ഈ തക്കാളി ചട്നിയിൽ ഞാൻ മസാലപ്പൊടികളൊന്നും തന്നെ ചേർത്തിട്ടില്ല. വെറും ആ തക്കാളിന്റെയും ഉള്ളിന്റെയും ടേസ്റ്റാണ് അതിനുണ്ടാവുക. ഇപ്പോൾ അതൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. അത് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒപ്പം നാല് പഴം കൂടി വാട്ടിയെടുക്കുന്നുണ്ട്. പഴം വാട്ടിയത് മാധുവിന് നല്ല ഇഷ്ടമാണ്. ആദുവിന്റെ ബസ് വന്നിട്ടുണ്ട്. ജനൽ കൂടെ കാണാൻ നല്ല രസമാണ്. ഏഴ് ഇരുപതൊക്കെ ആകുമ്പോഴേക്കും ബസ് വരും. അവൻ പോണ വരെ ഒരു തിരക്കാണ് അവനുള്ള ഫുഡ് ഉണ്ടാക്കാൻ. പിന്നെ ഞാൻ സാവധാനത്തിൽ ഞങ്ങൾക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കിയെടുക്കുക ചെയ്യുക. ബസ് പോകുന്നത് കാണുന്നില്ല, നല്ല രസമാണ്. ജനലിൽ കൂടെ ആര് വരുന്നതും പോകുന്നതും ഇങ്ങനെ കാണാൻ പറ്റും. കിച്ചണിൽ ഇങ്ങനെയുള്ളൊരു ജനൽ ഒരു അത്യാവശ്യമാണ്. ഇനി ഞാൻ അടുത്തതായിട്ട് മസാല ദോശ ആണ് ചുടാൻ പോണത്. മസാല ദോശയിലേക്ക് ആക്കി കൊടുത്ത് മടക്കിയെടുക്കുകയാണ്. മാജിക്ക് മസാല മസാല ദോശയാണ് ഇഷ്ടം, എനിക്കും മസാല ദോശയാണ് ഇഷ്ടം. അപ്പം ഞങ്ങൾ മസാല ദോശ ആക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അനസിന് മസാല ദോശ അത്ര ഇഷ്ടമല്ല. അപ്പോൾ അവന് വേണ്ടിയിട്ട് ഞാൻ മുട്ട ദോശ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പം ഇന്ന് വെറും മുട്ടയ്ക്ക് പകരം മുട്ടന്റെ കൂടെ കുറച്ച് ചീസും ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തും കൂടി ആഡ് ചെയ്യാമെന്ന് കരുതി. അതിനായിട്ട് അവനുള്ള ദോശ ചുട്ടെടുക്കുകയാണ് ഇപ്പോൾ.
ദോശ നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുട്ട പൊട്ടിച്ചത് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ മേലെ തന്നെ ചീസ്, സ്ലൈസ്ഡ് ചീസാണ്, അത് ഞാൻ ഒന്ന് ഇങ്ങനെ പിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുട്ടൻ്റെ വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ മഞ്ഞയും സ്പ്രെഡ് ചെയ്യാം, പക്ഷെ ഇപ്പോൾ കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ടാണ് മഞ്ഞ ഞാൻ അങ്ങനെ വെച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് കുറച്ച് മതി. കുറച്ച് പെപ്പർ പൗഡറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും പെപ്പർ പൗഡറും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ചീസ് മുറിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സ്ലൈസ്ഡ് ചീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മൊസറല്ല ചീസാണെങ്കിൽ ഇതിലേറെ ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ നമ്മുടെ ദോശ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇനി ഇത് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് എടുക്കുകയാണ്. ഇന്ന് വൈകുന്നേരം ഞാനും മാജിയും സൗമിനിൻ്റെ കൂടെ നമ്മുടെ തോട്ടത്തിലേക്ക് ഇറങ്ങിപ്പോവാണ്. തോട്ടത്തിലേക്ക് ഇറങ്ങിപ്പോവാനുള്ള പടികളാണത്. കുറേയേറെ പടികളുണ്ട്. ഒരു പത്ത് പതിനാറ് പടികളുണ്ട് ഇറങ്ങാൻ. ഈ പടി ഇറങ്ങിയിട്ട് വേണം ഞങ്ങളുടെ തോട്ടത്തിലേക്ക് പോകാൻ. തോട്ടത്തിൽ തെങ്ങും കവുങ്ങും ജാതിക്ക, പ്ലാവ് ഒക്കെയാണ് ഉള്ളത്. ഇത് നമ്മുടെ കറിവേപ്പിലിൻ്റെ രണ്ട് തൈ വെച്ചതായിരുന്നു. ഇപ്പോൾ വലിയ മരമായിട്ടുണ്ട്. കറിവേപ്പില ആവശ്യം ഉണ്ടാകുമ്പോഴൊക്കെ ഞങ്ങൾ ഈ മരത്തു നിന്നാണ് ഒടിച്ചെടുക്കാറുള്ളത്. ഞാൻ എണ്ണ കാച്ചാനൊക്കെ ഈ കറിവേപ്പിലയാണ് എടുക്കുക. ഇത് ജാതിക്കൻ്റെ തൈയാണ്. ഇപ്പം നന്നായി വലുതായിട്ടുണ്ട്. ഇവിടെ ചീരാമുളക്, കാന്താരി മുളകിൻ്റെ തൈയും ഇഷ്ടം പോലെ ഉണ്ട്. ചക്ക ഉണ്ടായി നിൽക്കണ കണ്ടില്ലേ പ്ലാവിൽ. ഇത് വിയറ്റ്നാം ചക്കയാണ്. ഇതിൽ ഇത് ഓൾ സീസണാണ്. എപ്പോഴും ഇതിൽ ചക്ക ഉണ്ടായിക്കൊണ്ടിരിക്കും. നല്ല മധുരമുള്ള വരിക്കച്ചക്കയാണിത്. ഞങ്ങളുടെ തോട്ടത്തിൻ്റെ അറ്റത്തേക്ക് നടന്ന് പോകണം. അവിടെയാണ് നമ്മളെ തോടുള്ളത്. ഇപ്പം മഴക്കാലമായതുകൊണ്ട് തോട്ടിൽ നല്ല വെള്ളമുണ്ടെന്ന് സൗമിനി പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വെള്ളം കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നല്ല രസമാണല്ലോ വെള്ളം വെള്ളം ഉണ്ടാവുന്ന സമയത്ത് തോട്ടിൽ പോയി കാണുക എന്നുള്ളത്. എനിക്കും ആജിക്കും നീന്താനൊന്നും അറിയില്ല. അപ്പം ഞങ്ങൾ വെറുതെ അതിൽ പോയി ഒന്ന് കണ്ടു വരാമെന്ന് കരുതിയിട്ട് ഇറങ്ങിയതാണ്. ഇതാ ചക്ക ഈ പ്ലാവുമേലുണ്ടായി നിൽക്കുന്നുണ്ട്. മൂത്തിട്ടില്ല. ഒന്നും കൂടി മൂക്കണം, എന്നിട്ടേ അറക്കാൻ പറ്റുള്ളൂ. തോട്ടത്തിലുള്ള ഞങ്ങൾ ഈ ചക്കക്ക് വലിയ ഡിമാൻഡാണ്. ഇത് ഭക്ഷിക്കാൻ പറ്റാത്ത കൂണാണ്. ഇപ്പോൾ തോട്ടത്തിൻ്റെ അതിരിൽ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഇനി ഈ ഗേറ്റ് തുറന്നിട്ട് ഈ ഇടവഴി കൂടെ പോകണം തോട്ടിലേക്ക്. മുകളിൽ നിന്ന് തന്നെ വെള്ളം ഇങ്ങനെ ചാല് കീറി കൊടുത്തതിലൂടെ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. ഇതൊക്കെ തോ തോട്ടിലേക്കാണ് പോണത്. തോട്ടിൽ ചെന്നിട്ട് വെള്ളം ഇങ്ങനെ ഒഴുകി അവിടുന്നും ചാലുകൾ കീറിയിട്ട് അങ്ങനെ പല കണ്ടത്തിലേക്കുമായിട്ടാണ് വെള്ളം പോണത്. ഇവിടെ ആദ്യം ഒരു കുളം ഉണ്ടായിരുന്നു. സൗമിനി പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്, എനിക്ക് ഓർമ്മയില്ല. ഞാൻ വരുന്നതിനൊക്കെ മുമ്പേ ഉള്ള കുളമായിരുന്നു. പക്ഷെ ഇപ്പം അത് പായലും ഒക്കെ പിടിച്ച് ആകെ കേട് വന്ന് കിടക്കുകയാണ്. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ തോടിലേക്ക് എത്തിയിട്ടുണ്ട്. തോടിലത്തെ കാഴ്ച കാണാൻ നല്ല രസമാണ്. ആ വെള്ളത്തിൻ്റെ ശബ്ദം കേൾക്കുമ്പം തന്നെ മനസ്സിനൊരു കുളിർമയാണ്.
അവിടെ നല്ല പാറക്കെട്ടുകളുണ്ട്. അതിൻ്റെ മുകളിൽ നിന്ന് ഫോട്ടോ എടുക്കണൊക്കെ തിരക്കാണ്. ഇനി ഈ വെള്ളത്തിലേക്ക് ഇറങ്ങിയാൽ കയറാൻ തോന്നൂല. ഇതിൽ ചെറിയ പരൽ മീനുകളുണ്ട്. ഈ മീനുകൾ ഇങ്ങനെ കാലിൽ കടിക്കും. അപ്പം നല്ല രസമാണ് മീൻ കാലിൽ കടിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലാണ്. ഞാനും മാജിയും അതിൽ നിന്ന് ഫോട്ടോ എടുത്തപ്പോൾ ഞങ്ങളെ കാലിൽ ചെറിയ പരൽമീൻ കടിക്കുന്നുണ്ട്.
എന്നെ കാണി
ഞാനത് ഫോട്ടോ എടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ ആ വെള്ളം ഇങ്ങനെ ഇളകുന്നതുകൊണ്ട് ശരിക്കും കാണുന്നില്ല.
കണ്ടോ കണ്ടോ എന്നെ കാണി വന്നു.
കാലിലിങ്ങനെ പൊതഞ്ഞ് വരുന്നുണ്ട്.
ഇങ്ങ് വന്നോ. മോനെ കടിച്ചു.
ചെറിയ മീൻകുട്ടികളാണ്.
ചെറിയൊരു കടുങ്ങനല്ലേ.
ശരിക്കും പെഡിക്യൂർ ചെയ്യുന്ന പോലെയാണ് ചെറിയ ചെറിയ മീനുകൾ ഇങ്ങനെ കാലിൽ വന്ന്. നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇത് ചെറിയ പരൽമീനാണ്. അത് കാലിൽ വന്ന് ഇങ്ങനെ കടിക്കുകയാണ്.
കൊളേടി വന്നു.
ചെറുതായിട്ട് ഇക്കിളിയാക്കുന്ന പോലൊരു ഫീലാണ് തോന്നുക.
ഈ അങ്ങോട്ട് ഇതിനെ കഴിക്കണം. അല്ല. ഏത് കാലിനാ മാജി?
ആ കണ്ടോ വന്നു അതാ കാട് ഉള്ളി ചെയ്യണി.
രണ്ട് കാലിനുണ്ടോ?
കുറേ സമയം ഞങ്ങൾ വെള്ളത്തിൽ അങ്ങനെ നിൽക്കുകയായിരുന്നു. നല്ലൊരു ഫീലാണ് മീനിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ.
സാരല്ല.
ഈ തോടങ്ങനെ ഒഴുകിയിട്ട് മദ്രസേൻ്റെ അടുത്തുള്ള വേറൊരു തോടുണ്ട്, അവിടേക്ക് പോകുന്നുണ്ട്.
മതിയാ?
അങ്ങോട്ടൊന്നും ഞങ്ങൾക്ക് നടന്നു പോകാൻ വയ്യ, നിറച്ചും കാടും പൊന്തയാണ്. അപ്പം ഞങ്ങളെ തോട്ടത്തിൽ തെങ്ങൊക്കെ തുറന്ന് മരുന്നടിച്ചതുകൊണ്ട് പൊന്തകളൊക്കെ നല്ലോണം ഒതുങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇറങ്ങാൻ പറ്റിയത്. ഇത്രയുമുള്ളൂ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all.